ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ് നടക്കാൻ പോകുന്നത്. കേരളത്തിലെ ജനങ്ങൾ വളരെ വലിയ ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്ന ഒരു കാലത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അക്രമവും അഴിമതിയും മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു സർക്കാരാണ് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ അഴിമതി കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. മാസപ്പടി വിവാദം തൊട്ട് സ്വർണക്കടത്ത് തൊട്ട് നിരവധി ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒന്ന്. അതോടൊപ്പം കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാജ്യവ്യാപകമായി കോൺഗ്രസ് തകർന്നിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന വാർത്താ സമ്മേളനങ്ങളിലെ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ കേൾക്കുന്ന ആളുകൾക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ല.